ജവഹർലാൽ നെഹ്റു അവിടെ വന്നു. ഓരോ തൊഴിലാളികളെയും വിളിച്ചു ചോദിച്ചു. അവിടെ മമ്മൂഞ്ഞും പൂക്കുഞ്ഞും രാമഭദ്രനും ഗോവിന്ദനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പൂണൂലിട്ടവനെയും കണ്ടില്ല. ഓം ക്രീം ക്രാന്തി പറഞ്ഞാലൊന്നും.
അപ്പം ഒരു പൂണൂലിട്ടവനെയും സ്വാതന്ത്ര്യ ദിനമായിട്ട് ബന്ധപ്പെട്ട് കണ്ടില്ല. സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ട് ഈ വലിയ പുള്ളിയായി ഇദ്ദേഹം, രാമഭദ്രൻ എന്നൊക്കെയാണ് പേര്. ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് ഗൂഗിളിലൊന്നും ഇദ്ദേഹത്തെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ല. ഈ പുള്ളി ആരാ, എന്താ, ഏത് സഭ, ഏത് സംഘടനയുടെ നേതാവാണെന്നറിയില്ല. എന്തായാലും ഒരു മോദി വിരുദ്ധനാണെന്ന് ഉള്ള കാര്യം മനസ്സിലായി. സഹോദര, ആദ്യമായിട്ട് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ മംഗൽ പാണ്ഡെ എന്ന് പറയുന്ന ഒരാളാണ് ആദ്യമായിട്ട് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. അതറിയാവോ? മംഗൽ പാണ്ഡെ. ഈ പാണ്ഡെ എന്ന് പറയുന്നവൻ ഒരു ബ്രാഹ്മണനായിരുന്നു. പാണ്ഡെ, തിവാരി, ഝാ, ഓജ, മനസ്സിലായോ, മിശ്ര, ഇവരെല്ലാം ബ്രാഹ്മണന്മാരാണ്. അപ്പം മംഗൽ പാണ്ഡെ ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കണം, മംഗൽ പാണ്ഡെ എന്ന് പറഞ്ഞാൽ ആരാണ്? അപ്പോൾ നമുക്കറിയാം. അപ്പം ഇനി അത് മാത്രമല്ല, പൂണൂലിട്ടവനൊന്നും സ്വാതന്ത്ര്യദിനത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് ഇദ്ദേഹത്തിൻ്റെ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തിനേറെ നമ്മുടെ കേരളത്തിലൊരു സിനിമ ഇറങ്ങി, കേരള വർമ്മ പഴശ്ശിരാജ, മനസ്സിലായോ? അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഹൈന്ദവരൊന്നും ഇതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ടില്ല, മനസ്സിലായോ? അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു പ്രത്യേക മതവിഭാഗത്തിന് കീഴ്പ്പെട്ടു പോയാൽ തലയിൽ മുഴുവൻ എന്തായിരിക്കും? പിന്നെ തീവ്രവാദമാണ്. തലയിൽ തീവ്രവാദ ചിന്താഗതിയുമായി നടക്കുന്ന, കയ്യിൽ വടിവാളും തലയിൽ തീവ്രവാദ ചിന്താഗതിയുമായിട്ട് നടക്കുന്ന ആളുകളെ നമുക്ക് എന്താ പറയാൻ പറ്റുന്നത്? അപ്പം